നമുക്ക് ഇതുപോലെ ഒരു പിടി ഉലുവയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഒരു പിടി ഉലുവ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 2 വർഷത്തേക്ക് നിങ്ങളുടെ എല്ലാ വെളുത്ത മുടി കരിപോലെ കറുത്ത് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ അങ്ങ് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് നമ്മൾ ഇതാ ഇതേപോലെ തേച്ച് കൊടുക്കുമ്പോൾ ഇതങ്ങനെ ഇപ്പോൾ വെള്ളമൊക്കെ ആയാലും അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് അങ്ങ് തുടച്ച് കളഞ്ഞാലൊന്നും പോവൊന്നുമില്ല. ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ടാണ്. നാച്ചുറലായിട്ട് തന്നെ നിങ്ങളുടെ വെളുത്ത മുടിയൊക്കെ നല്ല കരി പോലെ കറുപ്പിക്കുക കേട്ടോ. ഇപ്പം നെറ്റി ഭാഗത്ത് ചെറിയ ചെറിയ നരയൊക്കെ ഉണ്ടാവില്ല, നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് ഇതുപോലെ അങ്ങ് തൊട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എളുപ്പമാണ് ചെയ്യാൻ. എവിടെയാണ് നരച്ച മുടി ഉള്ളതെന്ന് വെച്ചാൽ അവിടെ അങ്ങ് തൊട്ട് കൊടുക്കുക. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഉലുവയാണ് കേട്ടോ. ഉലുവയ്ക്ക് ഒരുപാട് ഗുണങ്ങളുള്ളത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമുക്ക് പല കാരണത്തിലും പല കാര്യത്തിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് നമ്മുടെ ഉലുവ. കാരണം അത്രയും നല്ലതാണ് കേട്ടോ ഉലുവ. ഇപ്പോൾ ഉലുവയിൽ പറഞ്ഞാൽ ധാരാളം കാൽസ്യം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് ഉലുവയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പം ഞാൻ ഉലുവ മാത്രമല്ല നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയും കൂടി എടുക്കുന്നുണ്ട്. അത് ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഉലുവ മാത്രമായാലും മതി. അപ്പം ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു തുണിയാണ് കേട്ടോ. അപ്പം നല്ലൊരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പഞ്ഞി ഉണ്ടാവില്ല ചെറിയ, അതാണെങ്കിൽ എടുത്താലും മതി. അപ്പം ഞാൻ കുറച്ച് ചെയ്ത് കാണിക്കാന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒത്തിരിയൊന്നും വേണ്ട, ഒരു പിടിയൊന്നും വേണമെന്നില്ല. ഇപ്പോൾ ഒരു പിടി എടുത്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ നമുക്ക് ഒരു 2 വർഷമൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് വെക്കാം, ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. അപ്പം ഞാനിതാ ഇതേപോലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും നമ്മുടെ മുടിക്കൊക്കെ നല്ലതാണ് കേട്ടോ. മുടി നാച്ചുറലായിട്ട് വളരാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് ഇത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് തിരി പോലെ ഇതുപോലെ അങ്ങ് ചുരുട്ടി വെച്ചിട്ട് രണ്ട് ഭാഗം അങ്ങ് കത്തിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കീ പോലെ കെട്ടിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ചെയ്യുന്ന ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ അങ്ങ് ഉരുട്ടി തിരി പോലെ ആക്കിയിട്ട് നമുക്കിത് എണ്ണയിൽ മുക്കിയെടുക്കണം. എന്നിട്ട് നിങ്ങൾക്കിത് വെച്ചിട്ട് കത്തിക്കാം. ആവണക്കെണ്ണ അല്ലെങ്കിൽ സാധാ ഇപ്പം നിങ്ങളുടെ വീട്ടിൽ എന്ത് എണ്ണ ഉള്ളതെന്ന് വെച്ചാൽ അതിൽ കത്തിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തിരി നമ്മൾ ഒരുപാട് വലിയ തുണിയല്ല എടുത്ത്, ചെറിയ തുണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതേപോലത്തെ ഒരു ചിരട്ടയിലോ പാത്രത്തിലോ ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കത്തിക്കാം. നല്ല പാത്രമൊന്നും എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഉപയോഗിക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് കീ കെട്ടുന്നതെന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഞാനിതാ ഇതേപോലെ നമ്മൾ കണ്ടോ ഈ ഒരു ഇത് വെച്ചിട്ട് സെൻറ്ററിൽ വെച്ചിട്ട് ഇതാ ഇതേപോലെ, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഇതൊരു പുതിയതായിട്ടുള്ളൊരു കാഴ്ചയായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കാണ് കേട്ടോ എടുത്തെടുത്ത് പറയുന്നത്. എന്നിട്ട് ഞാനിതാ ഇതേപോലെ അങ്ങ് കെട്ടി നന്നായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇത് ഇപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു ചിരട്ടയിലാണ് കൂടുതലും നല്ലത് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് മണ്ണിൻ്റെ ചെറിയ കുഞ്ഞി പാത്രങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതെടുക്കാം. അപ്പം അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിതാ ഈ ഒരു ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സെൻറ്ററിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ വീട്ടിലുള്ളത് പറഞ്ഞാൽ ഈ ഒരു എണ്ണയാണ്. അപ്പോൾ ഇത് സാധാ വെളിച്ചെണ്ണയാണ് കേട്ടോ.
നമുക്ക് പറഞ്ഞാൽ എപ്പോഴും വെളിച്ചെണ്ണൊക്കെ ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ, കട്ടായിട്ട് ഇങ്ങനെ നിൽക്കും. ഇത് ഞാൻ കുറച്ച് നേരം വെയിലത്ത് വെച്ചിട്ടിപ്പോൾ ജസ്റ്റ് ഒന്ന് ഉരുകി ഇങ്ങനെ വന്നപ്പോൾ അതാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ രാവിലെയൊക്കെ ഇങ്ങനെ കട്ടായിട്ട് ഇങ്ങനെ നിൽക്കും ഐസ് പോലെ. അപ്പം അത് നമ്മൾ ഇപ്പോൾ ചൂട് പാത്രത്തിലേക്ക് ഒഴിക്കുന്ന സമയത്ത് അങ്ങ് ഉരുകി വരികയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അത് ചൂടുള്ള സമയത്താണെങ്കിലും തണുപ്പുള്ള സമയത്താണെങ്കിലും ഒക്കെ ഈ ഒരു അവസ്ഥയാണ് കേട്ടോ കൂടുതലായിട്ട് ഞങ്ങൾക്ക്. ഇനി ഇതൊന്ന് കത്തിക്കണം. അപ്പം ഇത് ഞാൻ ജസ്റ്റ് കത്തിക്കുന്നത് ഇങ്ങനെ കാണിക്കാന്നുള്ളൂ. ഇത് കത്തിച്ച് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം അതൊക്കെ നമുക്ക് വീഡിയോന് ചെറിയൊരു പ്രശ്നമാണ് കേട്ടോ കത്തിക്കുന്നതൊക്കെ. അപ്പം ഞാനിത് എന്താ ചെയ്തതെന്ന് ജസ്റ്റ് പറഞ്ഞു തരാം. മനസ്സിലായിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടി കമൻ്റ് ഇട്ട് ചോദിച്ചാൽ മതി. അപ്പം ഇതേപോലെ രണ്ട് ഭാഗത്തും ഓരോ ഇഷ്ടിക, രണ്ട് ഇഷ്ടിക വെച്ചിട്ട് കണ്ടോ, ഇതേപോലെ നമ്മൾ വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ചിരട്ട വെച്ച് കത്തിക്കുക. എന്നിട്ട് ഈ ഒരു പാത്രം, ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ മണ്ണിൻ്റെ ചട്ടിയൊക്കെ ഉണ്ടാവും, അത് വെച്ചോ അടച്ചു വെക്കുക. അപ്പോൾ കണ്ടോ ഇതുപോലെ കരി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കരിക്ക് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ, നമ്മുടെ ആ ഒരു ഉലുവേൻ്റെ ചെറിയൊരു സ്മെല്ലുണ്ട്. അപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് കൂടി ഞാൻ കാണിക്കാം. കണ്ടോ നന്നായിട്ട് കട്ടിയിൽ തന്നെ കരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടി എടുക്കുക. ഇത് കുറേ ആളുകൾക്കൊക്കെ അറിയായിരിക്കും, ചിലരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതേപോലെ അങ്ങ് ചുരണ്ടി എടുക്കുമ്പോൾ കണ്ടോ ഇതേപോലെ നമുക്ക് ആ കരി നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല സ്റ്റീൽ പാത്രം ഒന്നും എടുക്കണ്ട, നിങ്ങൾ ഉപയോഗിക്കാത്ത വേണ്ടാത്ത പാത്രങ്ങളൊക്കെ എടുത്താൽ മതി കേട്ടോ. ഞാനിങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തൊരു പാത്രമാണിത്. ഇപ്പം ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് എടുക്കുന്നത്. കണ്ടോ ഇപ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ശരിക്കും ഒരു നുള്ളാണിത് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ നുള്ള തന്നെ നമുക്ക് ഇതുപോലെ എടുക്കുന്ന സമയത്ത് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇനി നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് എണ്ണയിൽ ചാലിച്ചെടുക്കണേ. അപ്പം നമ്മൾ നന്നായിട്ടിത് ചുരണ്ടി ഒരു പാത്രത്തിലേക്ക് അങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് എടുത്തതിന് ശേഷം ഞാനിത് നമ്മുടെ ആൽമണ്ട് ഓയിലാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനൊരു പ്രത്യേക ഒരു സ്മെല്ലാണ്. അത് ചേർക്കുമ്പോൾ കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ എടുത്താൽ മതി. എന്താണ് നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന ഏത് ഓയിലും എടുക്കാം കേട്ടോ, ഇന്നതെന്നൊന്നുമില്ല. അപ്പം ഇത് ഞാൻ കണ്ടോ ഇതുപോലെ അങ്ങ് ചാലിച്ചെടുക്കുമ്പോൾ നല്ല കരി പോലെ കറുത്ത കളർ കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നല്ല കറുപ്പാണ് കേട്ടോ ഇതിന്. ഇതിപ്പോൾ അങ്ങനെ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പോവില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ടും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ഇതുപോലെ നമ്മൾ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് പിന്നെ ഇങ്ങനെ മുടിയിൽ തേച്ച് കൊടുക്കുന്ന സമയത്താണെങ്കിൽ മുടിയിൽ ശരിക്കും പറ്റി കറക്റ്റായിട്ട് നിൽക്കും ചെയ്യും കേട്ടോ. അപ്പം നെറ്റി ഭാഗത്തൊക്കെ നിങ്ങൾക്ക് നേരെ ഉണ്ടെങ്കിൽ ഇതങ്ങ് തേച്ച് കൊടുത്ത് എവിടെ ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിലും പോവാട്ടോ. നിങ്ങളുടെ ആ ഒരു വെളുത്ത മുടിയൊന്നും കാണില്ല. അപ്പം ഞാനിത് തേച്ച് കൊടുക്കുന്ന കാണിക്കാം. ഇതേപോലെ എവിടെയാണ് നിങ്ങൾക്ക് നരച്ച ഭാഗം മുടിയുള്ളത് എന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ സിമ്പിളായിട്ട് അങ്ങ് തേച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ നന്നായിട്ട് ആ ഒരു ഇപ്പോൾ തേച്ച് കൊടുത്തു എന്ന് വിചാരിച്ച് നിങ്ങളൊരു വെള്ള വസ്ത്രമോ അതുപോലെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും കൈ കൊണ്ട് തന്നെ ഇത് തൊട്ട് നോക്കുമ്പോഴൊന്നും ഇത് കയ്യിലൊന്നും അങ്ങനെ വരുന്നില്ല. ഞാനിത് തൊട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. ജസ്റ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് നമുക്കങ്ങനെ കയ്യിലൊന്നും പിടിച്ച് നിൽക്കുന്നേ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് ശരിക്കും ആ മുടിയോടങ്ങ് ചേർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റിയെങ്കിലൊന്ന് ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും അതുപോലെ തന്നെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പം ഇന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.